നമ്മളിങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഉണ്ടല്ലോ, നമ്മൾ ഈ കാൽമുട്ടിൻ്റെ വേദനയൊക്കെ കുറക്കാൻ വളരെ നല്ലതാണ്.
ആ ആ
നമ്മളിതിങ്ങനെ ഇങ്ങനെ ബാക്കോട്ട് ഇങ്ങനെ നടക്കുകയാണ്, റിവേഴ്സ് ബാക്കിങ്, retro walking എന്ന് പറയാം.
ആ ബാക്കോട്ട് എടുക്കണം അല്ലേ? ആ ആ അതെ അതെ.
നമ്മളിപ്പോൾ ഒരു സ്ഥലം നോക്കിയിട്ട് ആദ്യം ആ ഏരിയയിലുള്ള സേഫ്റ്റിയൊക്കെ നോക്കണം, ഇങ്ങനെ പിന്നോട്ട് നടക്കുക.
ആ ആ ആ
അത് നമ്മളെ ബാക്ക് പെയിന് പിന്നെ ഇവിടുത്തെ മസിലുകളൊക്കെ ശക്തിപ്പെടുത്താൻ നല്ലതാണ്.
ഓ
രക്തത്തിൻ്റെ പോസ്ചർ ഉണ്ടല്ലോ, ഇങ്ങനെ വളഞ്ഞ നമ്മളിരിക്കുക, സാധാരണ ഇങ്ങനെ ഇരിക്കും നമ്മൾ.
ആ ആ
ശരിക്കും ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണം.
ആ സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കണം. ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ ഒരു ബാലൻസ് ഇങ്ങനെ ബാക്കിലൂടെ നടന്ന് എടുക്കെടുക്കുക ഒരു ദിവസം 2-3 മിനിറ്റ് ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലോട്ട് നടക്കുന്നതിന് പകരം ബാക്കോട്ട് നടന്നിട്ടുള്ളൊരു എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഈ പോസ്ചർ ശരിയാവും.
ആ ആ ആ ബാക്കിലൂടെ നല്ലതാണ്. ആ ഓക്കെ ഓക്കെ.
ഈ ജോയിൻസിലൊക്കെ പെയിൻ ഉള്ളവർക്കും ഈ ബാക്ക് റിവേഴ്സ് ബാക്കിങ് ചെയ്യുന്നതുകൊണ്ട് ഈ ജോയിൻറ്റ് വേദനകളൊക്കെ കുറക്കാൻ സഹായിക്കുന്നതാണ്.
ആ ഇത് പറ്റൂലേ? ഓ ഓ ഓ ഓ ഓ
മുന്നോട്ട് ഇങ്ങനെ നടക്കുന്നതിനേക്കാളും പിറകോട്ട് നടക്കുമ്പോൾ നമുക്ക് കൂടുതൽ കലോറി കത്തിപ്പോകും.
ആ ആ ആ ആ ആ അതെ അതെ. ആ ആ ശരി ശരി.
അപ്പോൾ വണ്ണം കുറക്കുന്നവർക്ക് നല്ലൊരു എക്സസൈസാണ് റിവേഴ്സ് ബാക്കിങ്.
ആ ബാക്ക്
പിന്നെ ഈ റിവേഴ്സ് retro walking എന്ന് പറഞ്ഞാൽ അത് നമ്മൾ നല്ലൊരു കാർഡിയാക്ക് എക്സസൈസാണ്.
ആ ആ
പിന്നെ നമുക്ക് നമ്മളെ കോർഡിനേഷൻ, ഇത് കാരണം നമുക്ക് കുറച്ച് സൂക്ഷ്മത വേണമല്ലോ അങ്ങനെ ബാക്കോട്ട് നടക്കുമ്പോൾ, വെറുതെ നടക്കല്ലല്ലോ, ഇങ്ങനെ ഇപ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കും.
ആ ആ ആ അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ ഇൻ്റലക്ച്വൽ നമ്മൾ ബ്രെയിനിൻ്റെ ആരോഗ്യം പാലിക്കാനും പരിപാലിക്കാനും നല്ലതാണ്. ഡെയിലി നമ്മളിങ്ങനെ റിവേഴ്സ് വാക്കിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രായമായവർക്കൊക്കെ ഈ വീണ് പോകാനുള്ള സാധ്യത കുറക്കും എന്നുള്ളതാണ്. പിന്നെ പലതരം മസിലുകൾ കോർഡിനേറ്റ് ചെയ്യാനും നമ്മൾ മറ്റ് എക്സസൈസൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മളെ മസിലുകളെ പാകാക്കിയെടുക്കാൻ നമ്മൾ ഈ retro walking ഒരു ദിവസം കുറച്ചെങ്കിലും ഒരു സമയം ഷെഡ്യൂൾ ചെയ്യുന്നതുകൊണ്ട് സാധ്യമാവും. പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഫാമിലിയോടൊപ്പമൊക്കെ അങ്ങനെ റിവേഴ്സ് വാക്കിങ് അതൊരു ജോളിയായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് പുതിയൊരു വേലുള്ള ഫണ്ണായിരിക്കും. ഇതിങ്ങനെ റിവേഴ്സ് വാക്ക് ചെയ്തിട്ട് ആരാണ് നേരത്തെ എത്തുക എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ഫണ്ണായിട്ട് നമ്മുടെ ഫാമിലി ടൈമൊക്കെ നല്ല ഫണ്ണി ആക്കാനും ഇതുകൊണ്ട് സാധ്യമാവും. ഓക്കെ, അപ്പോൾ ഇന്നോട്ട് തന്നെ നിങ്ങൾ നിങ്ങളെ ഷെഡ്യൂളിൽ ഈ retro വാക്കിങ്ങിനും ഒരു സമയം കണ്ടെത്തുക. ഓക്കെ.